ഇന്ന് നമ്മൾ റോസ്മേരിനെയാണ് പറിച്ച് നടാൻ പോകുന്നത്, അല്ല മുറിച്ച് നടാൻ പോകുന്നത്. ഇതിന്റെ വളരെ ചെറിയൊരു പീസാണെങ്കിൽ കൂടെ പെട്ടെന്ന് പിടിക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഏറ്റവും ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറ്റാർ വാഴത്തോട്ടം. പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിതിൽ ഒരു ചെറിയൊരു പീസ് കറ്റാർ വാഴേനെ കൂടെ പൊക്കി. ഈ കറ്റാർ വാഴയുടെ ജെല്ലിലാണ് നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ റോസ്മേരീനെ കമ്പ് കുത്തി കൊടുക്കുന്നത്. നോക്കാം പിടിക്കില്ലേന്ന്. പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേര് പിടിക്കുകയാണെങ്കിൽ അറിയിക്കാം.